ആ ഇന്ന് ഹായ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പരിപ്പും മുരിങ്ങക്കായും മാങ്ങയും കൂട്ടിയിട്ടുള്ള ഒരു കറിയാണ്. ഇത് ചാറ് കറിയാണ്. നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. വളരെ എളുപ്പമാണിത് ഉണ്ടാക്കാൻ. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കിവിടെ ആവശ്യമുള്ളത് പരിപ്പാണ്. പരിപ്പ് ഞാനിവിടെ ഒരു കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യം കുക്കറിലിട്ട് വേവിക്കണം. നിങ്ങൾ എടുക്കുന്ന പരിപ്പ് നല്ല കനമുള്ള പരിപ്പാണെങ്കിൽ അതിനനുസരിച്ച് ഒരു രണ്ട് വിസിൽ വെക്കേണ്ടി വരും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് തീരെ ചെറിയ പരിപ്പാണ്. അപ്പോൾ അത് ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ അത് വേവും. അപ്പോൾ അത് നമ്മൾ ആദ്യം വേവിക്കണം. പിന്നെ വേണ്ടത് മുരിങ്ങക്കായും മാങ്ങയും. മാങ്ങ ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് മാങ്ങ എടുത്തിരിക്കുന്നത്. ഇതിനധികം പുളിയില്ലാത്ത കാരണം ഞാനതിലേക്ക് ഒരു ചെറിയ തക്കാളിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ രണ്ട് മാങ്ങ തന്നെ മതി, തക്കാളിയുടെ ആവശ്യമില്ല. പിന്നെ ഇവിടെ ഒരു നാല് മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ അര ടീസ്പൂൺ മുളകും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. വളരെ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി മതി, അധികം എരിവ് ഇതിനാവശ്യമില്ല ഈ കറിയിലേക്ക്. പിന്നെ നമ്മൾ അരച്ച് ചേർക്കുമ്പോൾ ഇതിലേക്ക് നല്ല ജീരകം കുറച്ചിടുന്നുണ്ട്. അത് ഒരു നുള്ളു മാത്രമേ ഇടുന്നുണ്ട് ആവശ്യമുള്ളൂ നല്ല ജീരകം. പിന്നെ കറി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പൊട്ടിച്ച് കടുക് പൊട്ടിച്ച് കാച്ചാനായിട്ട് കടുകും വേപ്പിലയും ഉണക്കമുളകും. അപ്പോൾ നമ്മൾക്ക് ആദ്യം ചെയ്യേണ്ടത് അരി നമ്മുടെ പരിപ്പ് കഴുകിയിട്ട് വേവിക്കണം. വേറൊരു പാത്രത്തിൽ നമ്മുടെ മാങ്ങയും മുരിങ്ങക്കായും തക്കാളിയും കൂടി നമ്മൾ വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കണം. അതിനുശേഷം നമ്മുടെ ഈ തേങ്ങയിൽ ഇത് മുഴുവൻ മിക്സ് ചെയ്തിട്ട് ഈ അരപ്പ് ചേർക്കാനുള്ള സാധനങ്ങൾ മിക്സ് ചെയ്ത് അരച്ചെടുത്തിട്ട് ഇത് വേവുമ്പോൾ ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ പരിപ്പ് വേവിക്കാനായിട്ട് ഞാനിവിടെ പരിപ്പിൽ കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, കുക്കറിൽ നമ്മൾ പരിപ്പ് വേവിക്കുമ്പോൾ എത്രത്തോളം ചാറാക്കിയിട്ടാണ് ഇത് എടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് കുറവ് വെള്ളമേ തേങ്ങ അരയ്ക്കാൻ ഉപയോഗിക്കണ്ടാവും. അപ്പോൾ ഞാനിതിനകത്ത് ഒരു പരിപ്പിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി അധികം നിൽക്കുന്ന രീതിയിലാണ് വെള്ളം ഒഴിച്ചിരിക്കുന്നത്. ഇനി നമ്മളിത് ആദ്യം വേവിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ പാത്രത്തിൽ നമ്മൾ ഇത് കുക്കറിലല്ല ഇടുന്നത്, മാങ്ങയും മുരിങ്ങക്കായും നമ്മളത് സെപ്പറേറ്റാണ് വേവിക്കുന്നത്. കുക്കറിലിട്ടത് വല്ലാണ്ട് ഉടഞ്ഞു പോവും. മുരിങ്ങക്കായൊക്കെ വേഗം വേവുന്ന സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് എല്ലാതും കൂടി വേറൊരു പാത്രത്തിലിട്ടിട്ടാണ് ഞാൻ വേവിക്കുന്നത്. അപ്പോൾ ആദ്യം കുക്കറിൽ പരിപ്പ് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് വേവിച്ചെടുക്കാം. ഞാനിനി വേറെ പാത്രത്തിൽ ഇവിടെ മുരിങ്ങക്കായും മാങ്ങയും തക്കാളിയും വേവിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്.
ഇതിൽ വളരെ അധികം വെള്ളം ഒഴിക്കണ്ട, മുകളിലേക്ക് അങ്ങനെ നിൽക്കണ്ട വെള്ളം കുറച്ച് താഴ്ത്തിക്കുക. അതായത് വേവാൻ ആവശ്യമുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. കാരണം നമ്മൾ ഈ കറി ഒരുപാട് തിക്കായിട്ടിരിക്കുന്ന കറിയല്ല, എന്നാൽ ഒരുപാട് വെള്ളം പോലെ ഇരിക്കുന്ന കറിയല്ല. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം നിങ്ങൾ ഒഴിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഈ വേവിക്കുന്ന മാങ്ങയിലത്തെയും മുരിങ്ങക്കായയിലെയും വെള്ളവും അതുപോലെ തന്നെ പരിപ്പ് കറിയിലത്തെ വെള്ളവും നമ്മൾ നോക്കണം. ഇപ്പോൾ മുരിങ്ങക്കായയിലും മാങ്ങയിലും ഇത്തിരി വെള്ളം കൂടിയാലും നമുക്ക് വേണമെങ്കിൽ ഊറ്റിക്കളയാം. പക്ഷെ പരിപ്പിൽ ഒഴിക്കുമ്പോൾ ശരിക്കും നമ്മൾ നോക്കിയിട്ട് വേണം ഒഴിക്കാൻ. അതിനനുസരിച്ച് വേണം നമുക്ക് തേങ്ങ അരയ്ക്കുമ്പോൾ വെള്ളം ചേർക്കാൻ. ഇനി നമുക്ക് ഈ മുരിങ്ങക്കായും മാങ്ങയും നമുക്ക് വേവിക്കാൻ വയ്ക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് വേണം നമ്മളിത് വേവിക്കേണ്ടത്. അപ്പം എൻ്റെ പരിപ്പും വെന്തു, എൻ്റെ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ മുരിങ്ങക്കായും മാങ്ങയും വെന്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിതിൽ കാണാം, ഇതിൽ പരിപ്പിലധികം വെള്ളമില്ല, ജസ്റ്റ് പാകത്തിനുള്ള വെള്ളമേ ഉള്ളൂ. അപ്പോൾ ഞാനിനി ഈ പരിപ്പ് മുരിങ്ങക്കായ മുരിങ്ങക്കായും മാങ്ങയും വേവിച്ചത് ഞാൻ ഈ പരിപ്പിലേക്ക് ഒഴിക്കാൻ പോവാണ്. ഇനി നമ്മളിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ അരപ്പ്, തേങ്ങയുടെ അരപ്പ് ഉണ്ടാക്കിയിട്ട് ഇതിൽ നമ്മൾ ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഏകദേശം അറിയാം ഇതിൽ എന്തോരം വെള്ളം നമുക്കിതിലുണ്ടെന്ന്. അപ്പോൾ അതിനനുസരിച്ച് ഇനി വെള്ളം കൂടാതെ വേണം നമ്മൾ തേങ്ങ അരച്ചെടുക്കാൻ. അപ്പോൾ നന്നായി ചാറാക്കിയപ്പോൾ പരിപ്പായതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ ഇത് കട്ടിയാവും. അതുകൊണ്ട് ഇത്തിരിയും കൂടി ചാറ് വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടിയും വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് തേങ്ങ നമുക്കതിൽ അരച്ച് ചേർക്കാന്നുള്ളത്. ഞാൻ അരയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് ആവശ്യമായിട്ട് ഇതിലേക്ക് ഞാൻ ഒരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഈ ഗ്ലാസ് കൊണ്ട് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് അരച്ചെടുത്തതിന് ശേഷം അത് ഇതിൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇപ്പോൾ എൻ്റെ ഈ തേങ്ങയുടെ അരച്ചത് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അരച്ച് കഴിഞ്ഞു. അത് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും മുരിങ്ങക്കായും മാങ്ങയും വേവിച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് നമ്മളൊന്ന് ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ തേങ്ങയൊന്ന് വേവണം. അതിന് വേണ്ടിയിട്ട് ഞാനിത് തിളപ്പിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഈ കുക്കർ വെച്ചിട്ടുള്ളത് അടുപ്പത്ത് വെച്ച് ഇത് ഓണാക്കുക.
ഇനി ഇത് വെന്ത് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ, ഓൾറെഡി നമ്മുടെ എല്ലാ സാധനങ്ങളും ഇതിൽ വെന്തതാണ്, തേങ്ങ ഒന്ന് വേവ് വേണ്ടോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് തിളച്ച് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കറിയായി. ഇനി ഇതിലേക്ക് നമ്മൾ കടുക് പൊട്ടിച്ച് ചേർക്കുക വേണ്ടോ. ഇത് വളരെ എളുപ്പമാണ്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ കൂടെ ഒരു ഉണക്കമീൻ വറുത്തതോ അല്ലെങ്കിൽ ഉണക്കമുളകോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ഭയങ്കര കോമ്പിനേഷനാണ് ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ഇനി നമുക്കിത് തിളച്ചതിന് ശേഷം നമ്മുടെ കടുക് പൊട്ടിച്ച് വറുത്തതിലൊഴിക്കാം. ഇപ്പോൾ ഇവിടെ എൻ്റെ കറി തിളച്ചു. തേങ്ങ നമ്മൾ അരപ്പൊഴിച്ചതിന് ശേഷം കറി തിളച്ചു. അപ്പോൾ ഞാനിത് വേറെ പാത്രത്തിലേക്ക് പകർത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ കടുക് പൊട്ടിക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം, അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് നമ്മളിതിലേക്ക് കടുക് വറുത്ത് കടുകും ഉണക്കമുളകും വേപ്പിലയും വറുത്തിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എണ്ണ ചൂടായിട്ടുണ്ട്. ഈ എണ്ണ ചൂടായതിലേക്ക് നമ്മൾ കടുക് ചേർത്തു. കടുക് പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള വേപ്പിലയും ഉണക്കമുളകും നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം ഇട്ടാൽ മതി. കാരണം ആ ചൂടോട് കൂടിയിട്ട് ആ ചൂട് മതി ബാക്കി രണ്ടും നമുക്ക് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഉണക്കമുളക് പൊട്ടിച്ചിടുക, പിന്നെ വേപ്പില. ഇനി ഇത് നമ്മുടെ കറിയിലേക്ക് നമ്മൾ വീത്താണ്. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കറിയിലേക്ക് ഒഴിക്കുക. നമ്മുടെ കറി ആയി കഴിഞ്ഞു. ഭയങ്കര ടേസ്റ്റാണ് ഈ കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതിലേക്ക് വേറെ നമുക്ക് സബോളയോ വെളുത്തുള്ളിയോ വേറെ ഒന്നും ആവശ്യമില്ല. നമുക്കിത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് വളരെ ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നു. Thank you.